ഇതാ ലങ്സ്. ഞാൻ പെടപെടാന്ന് തിന്നുമ്പോൾ നേരെ നമ്മുടെ ലങ്സിക്ക് പോകും. മെല്ലെ തിന്നുകയാണെങ്കിൽ നേരെ വയറ്റിക്ക് പോകും. എങ്ങനെയാ പറഞ്ഞ, ഇതാ ഇത് നമ്മുടെ വായിക്ക് ഫുഡ് പോയി. ഇതിങ്ങനെ ഇതിങ്ങനെ ഇത് നേരെ സ്റ്റൊമക്കിലേക്ക് പോകും. ഇത് ഈ ഒരു കുഴലിൽ നേരെ ലങ്സിക്ക് പോകും. എയർ ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ഡോറ് പോലത്തെ സാധനം, അപ്പോൾ അത് തുറക്കും. അപ്പോൾ ഇത് എയർ നേരെ ലങ്സിക്ക് പോകും. ഫുഡ് ഇങ്ങനെ വേഗം തിന്നുകയാണെങ്കിൽ ഇത് ഓപ്പണായി നിൽക്കല്ലേ, അങ്ങോട്ട് ഫുഡ് പോകും, ലങ്സിക്ക് ഫുഡ് പോകും. അപ്പോൾ അവിടെ ഇതായിട്ട് ഛർദ്ദിക്കാൻ പോകും. ഛർദ്ദിച്ചിട്ട് അങ്ങനെയാണ് ഛർദ്ദിക്കാൻ വരുന്നത്. മനസ്സിലായോ? ഇതാ ഒരാൾ ഫുഡ് തിന്നു, കുറേ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് കുറച്ചായി തിന്നു. അപ്പോൾ നേരെ അത് വയറ്റിക്ക് പോകും. ഈ കുഴലിൽ കൂടെ ഒന്ന് നോക്കാൻ വേണ്ടി പിടപെടാന്ന് തിന്നു, വേഗം തിന്നെ. അപ്പം ഇവിടുത്തെ ഡോർ തുറന്നിട്ട് ലങ്സിൻ്റെ ഉള്ളിലേക്ക് പോയി. മനസ്സിലായോ?
മനസ്സിലായി.